ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിൽ കാണുന്ന പോലെ തന്നെ ഇത്ര മനോഹരമായ ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വളരെ ചിലവ് കുറച്ച് നമ്മൾക്ക് എങ്ങനെ ഇത്രയും ഭംഗിയുള്ളൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാമെന്ന് നോക്കാം. എനിക്ക് ഇവിടെ വീട്ടിൽ കുറച്ച് പണികൾ നടന്നു. അപ്പോൾ ബാക്കി വന്ന കുറച്ച് എംസാൻഡും സിമെൻറ്റും വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ചട്ടികളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ വീട്ടിലിരുന്ന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കാൻ പറ്റും എളുപ്പത്തിൽ. ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന പ്രോസസ്സല്ല, കുറച്ച് ദിവസങ്ങൾ എടുക്കും ഈ ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ദേ ഇതുപോലെയുള്ളൊരു പ്ലാസ്റ്റിക് ചട്ടീന് ചെടിച്ചട്ടി. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഷേപ്പിലുള്ള ചെടിച്ചട്ടി ആയാലും കുഴപ്പമില്ല, ആ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ദേ ഇപ്പോൾ ഇതുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഷേപ്പിലുള്ള ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് എംസാൻഡാണ്. എംസാൻഡും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം വരുന്നത് സിമെൻറ്റാണ്. ആവശ്യത്തിനുള്ള സിമെൻറ്റ് വേണം കേട്ടോ നമുക്ക്. ഇതിലിപ്പോൾ കുറച്ചുള്ളൂ. ദേ ഇത് അളവ് പാത്രമാണ്. ഈ ഒരു പാത്രം കൊണ്ട് രണ്ട് പാത്രം എംസാൻഡും ഒരു പാത്രം സിമെൻറ്റുമാണ് നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പോണത്. നമ്മളെടുത്ത ചെടിച്ചട്ടി ഉണ്ടല്ലോ, ആ ചെടിച്ചട്ടിയിൽ നിറയെ എംസാൻഡ് കുത്തി അമർത്തി വെച്ചിട്ട് അതിൻ്റെ വായ്ഭാഗം ഒരു കവറുകൊണ്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം ചെടിച്ചട്ടീനെ കമത്താൻ. കമത്തി കഴിയുമ്പോൾ അതേ ഇതേപോലെ ഷേപ്പിൽ നമ്മുടെ എംസാൻഡിനെ നമുക്ക് കിട്ടും. കമത്തി വെക്കുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉൾഭാഗത്തെ ഷേപ്പിന് എംസാൻഡ് കിട്ടിയത് കണ്ട ഇതേപോലെ ഉണ്ടായിരിക്കും. എംസാൻഡും സിമെൻറ്റും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് നനച്ച്, ഇതിപ്പോൾ പുട്ടിൻ്റെ പൊടി പോലെ ഇനി നനച്ചെടുത്തിരിക്കുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളമൊഴിച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം.
കണ്ട, നമ്മളെങ്ങനെ ഒരു ആ താഴത്തെ ലൈൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ചുറ്റും വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതേപോലെ തന്നെ ഉരുട്ടി ഉരുട്ടി ഈ രണ്ടെണ്ണം വെച്ചില്ലേ അതിൻ്റെ മേലേക്ക് വെക്കണം. നടുവിൽ നടുവിൽ വെച്ച് കൊടുക്കുക. ആദ്യം വെച്ചതിൻ്റെ നടുവിൽ നടുവിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ട, ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഒരേ വലിപ്പത്തിലാവണം നമ്മൾ ഉരുട്ടണത്.
അപ്പം അതേ നമ്മളിതേ മുക്കാൽ ഭാഗം കഴിഞ്ഞു കേട്ടാ.
ഇനി കുറച്ച് ഭാഗം കൂടിയും ചെയ്യാനുണ്ട്. ചെടിച്ചട്ടി നിർമ്മാണം ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി തുടങ്ങി. അപ്പം നമ്മൾ സൈഡൊക്കെ വർക്ക് ചെയ്യൽ കഴിഞ്ഞു. ഇവിടെ നടുവിലൊരു പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഹോള് വേണ്ട ചട്ടിക്ക്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പൈപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ചട്ടിയുടെ അടിഭാഗം ഒന്ന് നമുക്ക് സിമെൻ്റ് ഇട്ട് ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. ഇരിക്കുന്ന ഭാഗം, തറ ഭാഗത്ത് ഇരിക്കുന്ന മൂട് ഭാഗം ഉണ്ടല്ലോ, അതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മുഴുവൻ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിനി സെറ്റാവണം. സെറ്റായിട്ട് വേണം ഇനി നമുക്ക് ബാക്കി വർക്കൊക്കെ ചെയ്യണമെങ്കിൽ.
ചട്ടിയുടെ അടിഭാഗത്ത് നമ്മൾ മൂന്ന് ബോളുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചട്ടി ഇങ്ങനെ തറയിൽ മുട്ടി ഇരിക്കാണ്ടിരിക്കാൻ ഒരു സ്റ്റാൻഡ് പോലെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം വെള്ളം വാർന്നു പോകാനും നല്ലതാണ്. ചട്ടി താഴെ നമ്മുടെ തറയിൽ മുട്ടിയിരിക്കൂല ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഭംഗിന്. കുറച്ച് സിമെൻറ്റ് കലക്കി തിക്ക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ബ്രഷ് വെച്ച് എല്ലായിടത്തും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചെടിച്ചട്ടിക്ക് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല എല്ലാ ഗ്യാപ്പും ഫില്ല് ചെയ്ത് പോവും.
ചെടിച്ചട്ടി തന്നെ നമ്മൾ നിവർത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ എംസാൻഡൊക്കെ കോരി മാറ്റണം. ഇത് നമ്മൾ ആദ്യം ഫില്ല് ചെയ്ത് വെച്ച എംസാൻഡ് ഉണ്ടല്ലോ, ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം. നല്ല കുഴിയുണ്ട് ചെടിച്ചട്ടിക്ക് കണ്ട. ഇതിൻ്റെ ഉള്ളിൽ അയ്യ ഹോളിൽ ഞങ്ങൾ തന്നെ ഇവിടെ ഒരു പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ് വെച്ച് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അടിയിൽ ഇനി നമ്മൾ കുറച്ച് ചാന്ത് കലക്കി ഇതൊക്കെ ഇവിടേക്കൊന്ന് മിനുസപ്പെടുത്തും. ഉള്ളിലൊക്കെ അടിയിലൊഴിക്കും മൂട് ഭാഗം കുറച്ചും കൂടി കട്ടി കിട്ടാനേ ചെടിച്ചട്ടീരെ. അല്ലെങ്കിൽ നമ്മൾ മണ്ണൊക്കെ നിറച്ച് ചെടി നടുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അടിവശം പൊളിഞ്ഞ് വന്നെങ്കിലാ. അപ്പം നമുക്ക് അടിവശമൊക്കെ ഒന്ന് സിമെൻറ്റ് ചാന്ത് കലക്കിയിട്ട് ഗ്രൗട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ നന്നായി തേമ്പി പിടിപ്പിക്കണം ഉള്ളിൽ. പിന്നെ സൈഡൊന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, സൈഡൊക്കെ നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഒന്ന് ഈ സിമെൻറ്റിൻ്റെ പേസ്റ്റ് ഇതേ തേ കൈ കൊണ്ടാണ് നമ്മൾ തേമ്പി കൊടുക്കുന്നത് കേട്ടോ. നല്ല മിനുസപ്പെടുത്തി എടുക്കാൻ ഉൾവശം കൈ കൊണ്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല എല്ലാ ഗ്യാപ്പും അടഞ്ഞു പോകും. ഇതേപോലെ തേമ്പുമ്പോഴേ ഉൾവശം മാത്രമാണ് ചെയ്യുന്നത്, അടിഭാഗം കണ്ട. അത് സിമെൻറ്റിൻ്റെ ഇത് തേമ്പിയ ഭാഗം കണ്ട, നല്ല ഭംഗിയിൽ അതിൻ്റെ ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് പോണ് ഈ സിമെൻറ്റിൻ്റെ പേസ്റ്റ്.
അപ്പം നമ്മൾ ഉള്ളിലൊക്കെ അതേ സിമെൻറ്റ് കണ്ട പേസ്റ്റ് വെച്ചിട്ട് നല്ല ഭംഗിയാക്കി. ഇനി ഇതൊന്ന് മിനുസപ്പെടുത്തി എടുക്കണം നമുക്ക്.
ചെടിച്ചട്ടി ഇപ്പോൾ തന്നെ നമ്മൾ സിമെൻറ്റൊക്കെ ഉള്ളിൽ തേച്ചതൊക്കെ ഉണങ്ങി. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ചെടിച്ചട്ടി മുങ്ങണ പോലെ നമ്മൾ വെള്ളമൊഴിച്ച് വെക്കണം അതിൽ. എന്നിട്ട് ഒരു നാലഞ്ച് ദിവസം വെള്ളത്തിലിട്ട് വെക്കണം ചെടിച്ചട്ടി. എന്നാലിന് ചെടിച്ചട്ടിക്ക് ഉറപ്പ് കൂടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചട്ടി മുങ്ങണ പോലെ വെള്ളം നിർത്തണം പാത്രത്തിൽ. എന്നിട്ട് അതിൽ ചട്ടിയിട്ട് വെക്കണം. അപ്പം നല്ല ഇതിൽ ഉറപ്പായി കിട്ടും.
ഇവിടെ നല്ല വെയിൽ വരും കേട്ടാ കുറച്ച് നേരം കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ ഈ വെയിലൊന്നും നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ വരും. അതോടെ ഇന്ന് ഉണങ്ങും. നന്നായി ഉണങ്ങണം. ഉണങ്ങിയിട്ട് വേണം നമുക്കിത് വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ മതി. പെയിൻ്റ് അടിച്ചില്ലേലും കുഴപ്പമില്ല. ഈ കോഴി ഇത് വീഡിയോ പിടിക്കാൻ സമ്മതിക്കില്ല ഒച്ച വെച്ചിട്ട്.
ഇതാണ് നമ്മൾ ചെടിച്ചട്ടിയും അടിക്കാൻ പോണ സ്പ്രേ പെയിൻറ്റ് കേട്ടാ. സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ പെട്ടെന്ന് അടി കഴിയും. അതാണ് എളുപ്പപ്പണി നോക്കുന്നതാണ് ഞാൻ. ബ്രഷ് കൊണ്ട് ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കേ. ഇത് ഓറഞ്ച് കളറ്, ഇത് നീല ഫ്ലൂറസൻ്റ് ബ്ലൂ. കുറേശ്ശെ അടിച്ചു കൊടുത്ത് നോക്കാം. എല്ലാ ഭാഗത്തും ഇതേപോലെ തട്ടണം ഗ്യാപ്പിലൊക്കെ.
ഓറഞ്ച് ഒരു കോട്ട് അടിക്കൽ കഴിഞ്ഞു, രണ്ട് കോട്ട് അടിക്കേണ്ടി വരും, എന്നാലേ ചെടിച്ചട്ടി കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഇവിടെ നീലടിച്ചു കൊടുത്ത് ഇതൊക്കെ ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ. ഒരു കോട്ടും കൂടി അടിക്കണം ഉണങ്ങി കഴിഞ്ഞിട്ട്.
സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ നമുക്ക് ചെടിച്ചട്ടിയുമ്പോൾ പെട്ടെന്ന് പെയിൻ്റ് അടിക്കൽ കഴിയും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെടിച്ചട്ടിമേലൊക്കെ അടിക്കുന്ന വില കുറഞ്ഞ പെയിൻറ്റ് വാങ്ങാൻ കിട്ടും. അത് ബ്രഷ് വെച്ച് അടിക്കണം എന്നുള്ളൂ. എനിക്ക് ബ്രഷ് വെച്ച് അടിക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഈ സ്പ്രേ പെയിൻറ്റ് ഉപയോഗിച്ചത്.
ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ പല വെറൈറ്റി സെൻസിവേറിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇത് ലോങ് ടൈപ്പാണ്, യെല്ലോ കളറിലുള്ളത്. ഇത് മിനിയേച്ചർ, ഇത് ഗ്രീൻ ലോങ് ടൈപ്പ്, ഇത് സിലിണ്ടർ ടൈപ്പ് സെൻസിവേറിയ, ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്, ഇത് മിനിയേച്ചറാണ്. കണ്ടില്ലേ? എല്ലാതും ആറും ആറ് തരാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി നല്ലൊരു കറക്റ്റ് സ്ഥലത്ത് ഇതൊന്ന് പ്ലേസ് ചെയ്യണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഓരോന്നും എടുത്ത് കാണിക്കുന്ന പോലെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചാലേ ഈ ചെടിച്ചട്ടിയുടെ ഭംഗിയും ചെടിയുടെ ഭംഗിയും അറിയുള്ളൂ. അപ്പം നമുക്കിതൊന്ന് കൊണ്ടുവയ്ക്കാം കേട്ടാ.
ചെടികളൊക്കെ ഒരേ കോർണറിലായി ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഭംഗി ആസ്വദിക്കാൻ പറ്റും. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ചാരു ബെഞ്ചുണ്ട്. അപ്പം അതിൻ്റെ പില്ലറിൻ്റെ സൈഡിലായിട്ടാണ് ഇതേപോലെ ഓരോ ചട്ടികളും ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ഭംഗി നമുക്ക് എടുത്തറിയാൻ പറ്റും ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ, ഹൈലൈറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴേ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്കൊക്കെ ചെയ്യുക. പൂക്കളും ചെടികൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം കേട്ടോ.